നമസ്കാരം. National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് കോവിഡ് കേസുകൾ 6000-ത്തിനടുത്ത്. ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പുകൾ ശക്തം. രാജ്യത്ത് വീണ്ടും കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമാക്കി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ജൂൺ 20-നുള്ള സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ഇന്ത്യയിലാകെ 5976 ആക്റ്റീവ് കേസുകൾ നിലവിലുണ്ട്. പ്രധാന വിവരങ്ങൾ: ആക്റ്റീവ് കേസുകൾ 5976. ഈ മാസം മാത്രം സ്ഥിരീകരിച്ച പുതിയ കേസുകൾ 2370. രോഗമുക്തി നേടിയവർ 17,164 പേർ. കോവിഡ് വ്യാപനം കൂടുതലായ സംസ്ഥാനങ്ങൾ: കേരളം, ഡൽഹി, ഗുജറാത്ത്, മഹാരാഷ്ട്ര, തമിഴ്നാട്. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ: പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കുക. പനി, ചുമ തുടങ്ങിയ ലക്ഷണമുള്ളവർ ഐസൊലേഷൻ പാലിക്കുക. റിസ്ക് ഗ്രൂപ്പിലുള്ളവർ, പ്രത്യേകിച്ച് മുതിർന്നവർ, മുൻ രോഗമുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. ഹാൻഡ് വാഷും സാനിറ്റൈസറും പതിവാക്കുക. ബൂസ്റ്റർ ഡോസ് എടുത്തിട്ടില്ലെങ്കിൽ ഉടൻ വാക്സിൻ എടുക്കുക. അടിയന്തര സഹായത്തിന് ദേശീയ കോവിഡ് ഹെൽപ്പ് ലൈൻ 1075. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ബന്ധപ്പെടാവുന്ന നമ്പറുകൾ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.